വാരണാസിയിൽ പ്രധാനമന്ത്രിക്ക് പിന്തുണയുമായി മുസ്ലിം വോട്ടർമാരും. മുസ്ലിം സമൂഹത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്ന നേതാവാണ് നരേന്ദ്രമോദി. അതിനാൽ രാജ്യത്തെ മുഴുവൻ മുസ്ലിങ്ങളും പ്രധാനമന്ത്രിക്ക് പിന്തുണ നൽകണമെന്നതാണ് ബനാറസിലെ മുസ്ലിം വോട്ടർമാരുടെ അഭ്യർത്ഥന.
मोदी जी देश का विकास कर रहे हैं, मोदी जी के साथ पूरे देश के मुसलमान खड़े हैं और इंशाअल्लाह इस बार जो 400 पार का नारा लग रहा है वो हमें दिख रहा है कि 400 पार हम लोग इस बार जाएंगे भाजपा सरकार को लेकर के। तो हमारा मुसलमानों से भी ये अपील है कि आप लोग एक सच्चा अच्छा प्रधानमंत्री चुने और जो देश का विकास कर सके।
താൻ ജീവിതത്തിൽ ആദ്യമായി BJPക്ക് വോട്ട് ചെയ്യുമെന്നാണ് വാരണാസി നിവാസിയായ മുഹമ്മദ് അസ്രുദ്ദീൻ പറയുന്നത്. ബനാറസിൽ മോദി നടപ്പാക്കിയ അത്ഭുതകരമായ വികസന പ്രവർത്തനങ്ങൾ തന്നെ മാറ്റി ചിന്തിപ്പിക്കുന്നു.
कांग्रेस भी सांसद रह चुके हैं, भाजपा के भी सांसद रह चुके हैं, लेकिन जब से बनारस में माननीय मोदी जी सांसद हुए और यहाँ से सांसदी जीत के गए, प्रधानमंत्री बने, काशी का विकास जितना अति सुंदर होना था हुआ। आप देख सकते हैं कि यहाँ से एयरपोर्ट जाना है बाबतपुर, पहले हम लोग 5 फुट 6 फुट के गड्ढे से आते जाते थे, लेकिन इस समय हमको रिंग रोड मिल गया है।
ബനാറസിലെ ഒരു അഭിഭാഷകനാണ് രാജ് മുഹമ്മദ്. മുത്തലാഖ് നിരോധനവും മറ്റും മുസ്ലിം സമൂഹത്തിൽ വരുത്തിയ മാറ്റം ചെറുതല്ല. ഇത്തവണ ബനാറസിലെ ഭൂരിപക്ഷം മുസ്ലിം വോട്ടർമാരും മോദിക്കും യോഗിക്കും പിന്തുണ നൽകുന്നതായി രാജ് മുഹമ്മദും പറഞ്ഞു.
मोदी जी ने मुस्लिम समाज को आधुनिक शिक्षा से जोड़ने के लिए एक हाथ में कुरान और एक हाथ में कंप्यूटर की जो उन्होंने वकालत की और उस पर काम किया, उसका यह नतीजा हो रहा है कि आज अभी यूपीएससी का जो रिजल्ट आया, आज हमारे मुस्लिम समुदाय के 50 बच्चे क्वालिफाइड हुए हैं। तो उन्होंने एक कामयाबी की एक सतह, एक फतह काम किया है। तो और जैसे हाई स्कूल के रिजल्ट, इंटर के रिजल्ट, ये सारे जो एक मोदी जी का जो विजन था आधुनिक शिक्षा से जोड़ने का।
വാരണാസിയിലെ ബഹുഭൂരിപക്ഷം മുസ്ലിം വോട്ടർമാരുടെയും പ്രതികരണം സമാനമാണ്.
मोदी जी से कोई वो नहीं है, मोदी जी चुनाव जीत रहे हैं, इसमें कोई दो राय नहीं है। अब बम्पर वोटों से जीत रहे हैं। वोटों की मार्जिन है पिछले बार के चुनाव से अच्छी रहेगी, ये मैं गारंटी के साथ कहता हूँ। और जो उत्तरी विधानसभा की 71 बूथ की शिकायत है कि वहाँ बीजेपी 0/0 रहती है, इस बार उत्तरी विधानसभा के 71 बूथ की इस शिकायत को बीजेपी का मौका नहीं मिलेगा। यह शिकायत उनकी दूर हो गई। 71 बूथ से भी मुस्लिम इलाकों से झाड़ झाड़ वोट मिलेगा।
ഉത്തർപ്രദേശിൽ മുസ്ലിങ്ങൾ പരമ്പരാഗതമായി പിന്തുണച്ചിരുന്നത് സമാജ്വാദി പാർട്ടിയെയും കോൺഗ്രസിനെയുമാണ്. എന്നാൽ SP-യുടെയും കോൺഗ്രസിന്റെയും ന്യൂനപക്ഷ വോട്ട് ബാങ്കിലും വിള്ളൽ വീണു തുടങ്ങുന്നു എന്ന സൂചനയാണ് ബനാറസിലെ മുസ്ലിം വോട്ടർമാർ നൽകുന്നത്. വാരണാസിയിൽ നിന്ന് ഉണ്ണി കെ വാര്യർക്കൊപ്പം ഗൗതം അനന്തനാരായണൻ, ജനം.
വാർത്ത റിപ്പോർട്ട് ചെയ്ത ഗൗതം അനന്തനാരായൺ തന്നെ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗൗതം, ഈ തങ്ങളെ മുസ്ലിം വിരുദ്ധരെന്ന മുദ്ര കുത്തുകയാണ് പ്രതിപക്ഷം. അതിനുള്ള ശ്രമങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്, പ്രത്യക്ഷത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ എടുത്തു കാട്ടിയതാണ്. ഇതിനുള്ള മറുപടിയാണ് ഈ റിപ്പോർട്ടിലൂടെ ജനങ്ങൾ, വാരണാസിയിലെ ജനങ്ങൾ തന്നെ നൽകുന്നതെന്നാണ് BJP വിലയിരുത്തുന്നത്.
അനു, അത് തന്നെയാണ്. അതായത് ഉത്തർപ്രദേശിലെ മുസ്ലിം വോട്ടർമാരും കാര്യമായി BJPക്കൊപ്പം നിലയുറപ്പിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ എന്നതാണ് വളരെ ശ്രദ്ധേയമാകുന്ന ഘടകം. കാരണം ഏതാണ്ട് 19% മുസ്ലിം വോട്ടുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഈ ഉത്തർപ്രദേശിൽ മുസ്ലിം സമൂഹം പരമ്പരാഗതമായി പിന്തുണച്ചിരുന്നത് കോൺഗ്രസിനെ അതല്ലെങ്കിൽ സമാജ്വാദി പാർട്ടിയെയാണ്. സമാജ്വാദി പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക് തന്നെ യാദവ പ്ലസ് മുസ്ലിം എന്നുള്ളതായിരുന്നു. അതിൽ വലിയ തോതിലുള്ള മാറ്റം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്നു എന്ന് വേണം നമുക്ക് ആ ബൈറ്റിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ Janam TVക്ക് നൽകിയ പ്രതികരണത്തിൽ തന്നെ പറയുന്നത് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ രാജ്യത്തെ മുസ്ലിം സമൂഹത്തിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അതായത് പെൺകുഞ്ഞുങ്ങൾ ഉൾപ്പെടെ കാര്യമായി വിദ്യാഭ്യാസം നേടുന്നു, വളരെ ഉന്നതിയിലേക്ക്, ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് അവർക്ക് കടന്നു വരാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം ബനാറസ് അതല്ലെങ്കിൽ വാരണാസി ഈ പ്രദേശത്ത് വന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, മികച്ച റോഡുകൾ വന്നു. അതോടെ ഈ മണിക്കൂറുകൾ ക്യൂവിൽ നിന്നുകൊണ്ട് ആളുകൾക്ക് പോകേണ്ട സാഹചര്യം മാറി. അതുപോലെ തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പോലെയുള്ള വികസന പദ്ധതികൾ, ഇതിന്റെ എല്ലാം ഗുണഭോക്താക്കളായി മുസ്ലിം സമൂഹവും മാറുന്നു. അതിനാൽ ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ BJPക്കും നരേന്ദ്രമോദിക്കും യോഗി ആദിത്യനാഥിനും അനുകൂലമായി വോട്ട് ചെയ്യുമെന്നാണ് ബനാറസിലെ മുസ്ലിം സമൂഹം നമ്മളോട് പ്രതികരിച്ചത്. ഇത് ഒരു ട്രെൻഡായി നമുക്ക് കാണാൻ സാധിക്കും. കാരണം കഴിഞ്ഞ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പല മുസ്ലിം സ്വാധീന മേഖലകളിൽ വോട്ടുകൾ BJPക്ക് ലഭിച്ചിരുന്നു. യോഗി ആദിത്യനാഥിന് അനുകൂലമായി മുസ്ലിം സ്ത്രീകൾ വോട്ട് ചെയ്യുന്ന ഒരു ട്രെൻഡ് നമ്മൾ 2022 ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു തുടങ്ങിയതാണ്. അതിൻ്റെ ഒരു വലിയ ആവർത്തനം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി വാരണാസിയിലേക്ക് എത്താനിരിക്കുന്നു. ഇന്ന് ഉച്ച കഴിഞ്ഞാണ് അദ്ദേഹത്തിന്റെ റോഡ് ഷോ നടക്കുന്നത്. അദ്ദേഹം ഇന്ന് റോഡ് ഷോ നടത്താൻ പോകുന്നത് തന്നെ മഥൻപുര എന്ന മുസ്ലിം ബെൽറ്റിലൂടെയാണ് ഇന്ന് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ നടക്കുന്നത്. അപ്പോൾ വാരണാസിയിലെ മുസ്ലിം സമൂഹത്തിന്റെ വലിയൊരു പിന്തുണ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്നു. മാത്രമല്ല, ഈ സമൂഹം ആവശ്യപ്പെടുന്നത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മുസ്ലിം വോട്ടർമാരോട് ഇവർ അഭ്യർത്ഥിക്കുന്നത് മുത്തലാഖ് പോലെയുള്ള കാര്യങ്ങൾ എടുത്തു കളഞ്ഞ മുസ്ലിം പെൺകുഞ്ഞുങ്ങളെ കൂടുതൽ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു സർക്കാരാണ് ദേശീയ തലത്തിലുള്ളത്. ഹജ്ജ് കോട്ട വർദ്ധിപ്പിച്ച ഒരു സർക്കാരാണ് ദേശീയ തലത്തിലുള്ളത്. അതിനാൽ ഈ സർക്കാർ അധികാരത്തിൽ ഇരിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യമാണ് എന്ന ഒരു അഭ്യർത്ഥന ബനാറസിലെ മുസ്ലിം സമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. ഇത് സ്വാഭാവികമായും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന മറ്റൊരു ട്രെൻഡ് കൂടിയാണ് സൂചിപ്പിക്കുന്നത്. കാരണം UP-യിലെ ഒരു രാഷ്ട്രീയ സമവാക്യം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ BJP വലിയൊരു ശക്തിയായി മാറുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം മുന്നോക്ക വോട്ടുകൾക്ക് അപ്പുറത്തേക്ക് BJP കടന്നു കയറിയതാണ്. കാരണം പരമ്പരാഗതമായി ജനറൽ കാറ്റഗറിയിൽ പെടുന്ന അല്ലെങ്കിൽ മുന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ പിന്തുണ പണ്ട് മുതൽ തന്നെ UP-യിൽ BJPക്ക് ഉണ്ടായിരുന്നു. പക്ഷേ 2017 മുതൽ യോഗി ആദിത്യനാഥ് അധികാരത്തിലേറുന്ന 2017 മുതൽ നമ്മൾ UP-യിൽ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് ഈ മുന്നോക്ക വിഭാഗത്തിന്റെ വോട്ടുകൾക്കപ്പുറം OBC അതോടൊപ്പം തന്നെ ദളിത് വിഭാഗത്തിലേക്ക് BJP കടന്നു കയറി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മായാവതിയുടെ വോട്ട് ബാങ്കായിരുന്ന ദളിത് പിന്നോക്ക വിഭാഗങ്ങൾ ഏതാണ്ട് 20% UP-യിൽ വരുന്നുണ്ട്. ആ ദളിത് വോട്ടുകൾ കാര്യമായി തന്നെ BJPയിലേക്ക് വരാൻ തുടങ്ങി 2017 ശേഷം. ഇപ്പോൾ മുസ്ലിം വോട്ട് ബാങ്കിൽ കൂടി BJP ഉത്തർപ്രദേശിൽ കൃത്യമായ വിള്ളലുണ്ടാക്കുന്നു. അത് സമാജ്വാദി പാർട്ടിക്കും കോൺഗ്രസിനും വലിയ ക്ഷീണം ചെയ്യുമെന്ന് വേണം മനസ്സിലാക്കാൻ. അനു,
തീർച്ചയായും ഗൗതം, മായാവതിയും BSPയും ഏറെക്കുറെ നിശബ്ദമാണ് ഈ തെരഞ്ഞെടുപ്പിൽ എന്നതും കൂടി നോക്കിക്കാണേണ്ടതുണ്ട്. ഇനി നമുക്ക് ഈ വാർത്തയോടുകൂടി, ഈ റിപ്പോർട്ടിനോട് കൂടി ചേർത്ത് വായിക്കപ്പെടേണ്ടത് അയോധ്യയിൽ നിന്നുള്ള കാഴ്ചകൾ കൂടിയാണ് ഗൗതം. കാരണം അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ഗൗതം തന്നെയാണ് അവിടെ നിന്ന് തത്സമയ ദൃശ്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. അവിടെയുള്ള മുസ്ലിം വോട്ടർമാരും ഇപ്രകാരം തന്നെയാണ് നമ്മളോടക്കമുള്ള മാധ്യമങ്ങളോട് പ്രതികരിച്ചത് എന്നതുകൂടി കാണണം. കാരണം അയോധ്യയിലെ വികസനത്തെക്കുറിച്ച് എത്ര പുകഴ്ത്തിയാലും മതിവരാത്ത സംസാരമായിരുന്നു, അല്ലെങ്കിൽ വാക്കുകളായിരുന്നു അവരുടേത്.
അത് തന്നെയാണ്. അതായത് പൂർവാഞ്ചലിനോട് ചേർന്ന് കിടക്കുന്ന അവധ് റീജിയണിലാണ് അയോധ്യ വരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പൂർവാഞ്ചൽ ബെൽറ്റിലുള്ള വാരണാസിയിലാണ്. ഈ വാരണാസിയിൽ നിന്നും ഏതാണ്ട് 218 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോഴാണ് അവധ് എന്ന് പറയുന്ന റീജിയൺ ആകുന്നത്. അവധ് മേഖലയിലാണ് പരമപവിത്രമായ അയോധ്യ നഗരം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ അവിടെ നിന്നാണ് വാരണാസിയിലേക്ക് എത്തിയത്. അയോധ്യയിലെ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് അവിടുത്തെ മുസ്ലിം സമൂഹത്തോട് ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ കൃത്യമായി അവിടെ മോദിക്കും യോഗിക്കും അനുകൂലമായ ഒരു തരംഗമുണ്ട്. കാരണം നേരത്തെ ബാബരി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായിരുന്ന നേതാക്കൾ വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോയിൽ പങ്കെടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ പ്രാണപ്രതിഷ്ഠയുടെ സമയത്തും ഈ ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് പ്രധാനമന്ത്രി അവിടെ നടത്തിയ റോഡ് ഷോയിലുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് മുസ്ലിം നേതാക്കൾ തന്നെ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നതാണ് അയോധ്യയിലെ കാഴ്ച. ഇപ്പോൾ വാരണാസിയിൽ എത്തിക്കഴിയുമ്പോൾ ഇവിടെയും മതന്യൂനപക്ഷങ്ങളിൽ പെടുന്ന, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിൽ പെടുന്നവരും ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ ട്രെൻഡാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നത്. ചാർസോ പാർ എന്ന ആ ഒരു മുദ്രാവാക്യം നമ്മൾ ഈ ആളുകളോട് സംസാരിക്കുമ്പോൾ അവരെല്ലാം പറയുന്നു. നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മോദി തരംഗം ആഞ്ഞു വീശുകയാണ് രാജ്യത്ത് എല്ലായിടത്തും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് BJPക്ക് ലഭിക്കാതിരുന്ന വോട്ടുകൾ അല്ലെങ്കിൽ BJPക്ക് അപ്പുറത്തേക്ക് മറ്റു പാർട്ടികളിലേക്ക് ചാഞ്ഞു നിന്നിരുന്ന വോട്ടുകൾ കൂടി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് BJPയിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും BJP ലക്ഷ്യമിടുന്ന ഒരു 400-ന് അടുത്തേക്കെത്തുന്ന രീതിയിലുള്ള വലിയ തരംഗം അത് ഭാരതത്തിലെമ്പാടും ആഞ്ഞു വീശും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്നിപ്പോൾ വോട്ടെടുപ്പ് നാലാം ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. 96 മണ്ഡലങ്ങൾ ഇന്നിപ്പോൾ വിധി എഴുതുന്നു. ഉത്തർപ്രദേശിലെയും വിവിധ ലോക്സഭാ സീറ്റുകളിൽ ഇന്ന് വോട്ടെടുപ്പാണ്. പക്ഷേ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന വാരണാസി, അതോടൊപ്പം തന്നെ അയോധ്യ തുടങ്ങിയ ബെൽറ്റുകളിൽ ഇനിയും വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. അഞ്ചാം ഘട്ടം ഈ മാസം 20-നാണ് നടക്കുന്നത്. അപ്പോഴാണ് അയോധ്യയിലും അമേഠിയിലും റായ്ബറേലിയിലും ഒക്കെ വോട്ടെടുപ്പ് നടക്കുന്നത്. ഞാൻ നിൽക്കുന്ന വാരണാസിയിൽ വോട്ടെടുപ്പ് അതിനും ശേഷമാണ്. അടുത്ത മാസം 1-ാം തീയതി ഏഴാമത്തെ ഫേസിലാണ് വാരണാസി അടങ്ങുന്ന പൂർവാഞ്ചൽ മേഖലയിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഏതായാലും ഈ മുസ്ലിം സമൂഹത്തിന്റെ പ്രതികരണം അയോധ്യയിലാണെങ്കിലും വാരണാസിയിലാണെങ്കിലും വളരെ ശ്രദ്ധേയമാണ്. നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യണം, ഈ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാർ ദേശീയ തലത്തിലുണ്ട്. ഈ സർക്കാർ അധികാരത്തിലിരുന്നാൽ മാത്രമേ ഈ സമൂഹത്തിന് ഒരു ഉന്നതി നമ്മുടെ രാജ്യത്ത് ഉണ്ടാകത്തുള്ളൂ എന്ന പ്രതികരണമാണ് ഇവർ നടത്തുന്നത്. അത് രാജ്യത്തെ മുഴുവൻ മുസ്ലിങ്ങളും ഉൾക്കൊള്ളണം എന്ന ആഹ്വാനം കൂടി ബനാറസിലെ ഈ മുസ്ലിം വോട്ടർമാരുടെ പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അനു.
തീർച്ചയായും ഗൗതം അനന്തനാരായണനാണ് വാരണാസിയിൽ നിന്ന് തത്സമയ വിവരങ്ങൾ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നൽകിയത്.